Vishnu ക്രിയേഷന്റെ കാലാവസ്ഥ വാർത്തകൾക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. മലാക്ക കടൽ ഭാഗത്തിന്റെ മുകളിൽ ചക്രവാഴി ചുഴി സ്ഥിതി ചെയ്യുന്നതായിട്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. സിസ്റ്റം ശക്തി പ്രാപിച്ച് സിസ്റ്റം നാളെ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്നും നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തുടർന്ന് പടിഞ്ഞാറ് വടക്കം പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് ബംഗാൾ ഉൾക്കടലിൽ തിങ്കളാഴ്ചയോടെ തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ ഉള്ളിൽ തീവ്രന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ച് ഭാഗത്ത് ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗത്ത് ശക്തി പ്രാപിക്കും. തുടർന്നുള്ള നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അതേ ദിശയിൽ സഞ്ചരിച്ച് തെക്കൻ പടിഞ്ഞാറ് ഉൾക്കടലിൽ ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ടെന്ന് നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ശേഷം അതിതീവ്ര ന്യൂനമർദ്ദം രൂപം കൊണ്ട് വീണ്ടും മഴ ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്നും ഇടിമിന്നലോടുകൂടി മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. രാജ്യം രൂപപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്ന് നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കേരളത്തിൽ നിന്ന് മഴ കുറഞ്ഞതിന് ശേഷം ഇന്ന് വീണ്ടും ശക്തി പ്രാപിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റ് ജില്ലകളിൽ നിന്ന് ഇടിമിന്നലോട് കൂടി ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതിനാൽ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലും കോഴിക്കോട് ജില്ലയിലും ഇന്ന് ഇന്നും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.